KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
Aliparamba ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് തന്നെ പ്രവർത്തിച്ചതായി നേതൃത്വത്തിന് പരാതി നൽകി. ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിച്ച നാല് പേരും ബ്ലോക്ക് പഞ്ചായത്ത് ആനമങ്ങാട് ഡിവിഷനിൽ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമാണ് പരാജയപ്പെട്ടത്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരും ഇവരെ പിന്തുണയ്ക്കുന്നവരും നൽകിയ പരാതി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഡി സി സിക്ക് കൈമാറി.
കോൺഗ്രസ് മത്സരിച്ച ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ഒന്ന്, പതിനാല്, പതിനേഴ്, ഇരുപത് വാർഡുകളിലെ സ്ഥാനാർത്ഥികളും പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് ആനമങ്ങാട് ഡിവിഷനിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയും പരാജയപ്പെട്ടിരുന്നു. കോൺഗ്രസിലെ വിമത പ്രവർത്തനങ്ങളാണ് ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ഔദ്യോഗിക കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പരാജയപ്പെടാൻ കാരണമെന്ന് പരാജയപ്പെട്ടവരും ഇവരെ പിന്തുണയ്ക്കുന്നവരും പരാതിപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി, പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതി. പാർട്ടിയുടെ പേരിൽ വ്യാപകമായി പണപ്പിരിവ് നടത്തിയതായും പരാതിയുണ്ട്. യു ഡി എഫ് ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ പ്രവർത്തിച്ചവർക്കെതിരെ നേതൃത്വം നടപടിയെടുക്കണമെന്ന് ആലിപ്പറമ്പ് പഞ്ചായത്ത് ഒന്നാം വാർഡിൽ മത്സരിച്ച് പരാജയപ്പെട്ട block Congress general secretary C K Abdul Rafeeq ആവശ്യപ്പെട്ടു.
നൂറ് ശതമാനം എന്ന് തന്നെ പറയാം, വിജയസാധ്യത കണക്കിലാക്കി വിജയസാധ്യത കണ്ടാണ് മത്സരിച്ചിരുന്നതും. അത് പിന്നെ മത്സരത്തിൻ്റെ ഏകദേശം പിന്നെ അവസാനം റൗണ്ടിലോടുകൂടി എൽ ഡി എഫ് പോലും അവർ വിജയിക്കും എന്ന് പ്രതീക്ഷിക്കാത്തൊരു സാഹചര്യത്തിൽ ആലിപ്പറമ്പ് പഞ്ചായത്തിലെ തന്നെ യു ഡി എഫിൻ്റെ പ്രവർത്തകരായ, പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരായ സംസ്ഥാന സെക്രട്ടറി കൂടിയായ സി ഹാരിസ്, കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ ടി സദക്കത്തുള്ള, കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് പിന്നെ നമ്മുടെ പാർട്ടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിനെ യു ഡി എഫ് യോഗത്തിൽ വന്ന് കയ്യേറ്റം ചെയ്തതിൽ സസ്പെൻഡ് ചെയ്തപ്പെട്ടതിൽപ്പെട്ട പിന്നെ ഷൗക്കത്ത് അലി എന്ന സെത്തു, അഷറഫ് തുടങ്ങിയ ആളുകൾ, അവർ തന്നെയാണ് ഈ ഇലക്ഷൻ പരാജയങ്ങൾക്ക് ഒന്നാം വാർഡിലും മാത്രമല്ല പതിനാലാം വാർഡ് തെക്കേപ്പുറം, പതിനേഴാം വാർഡ് പാറൽ, ഇരുപതാം വാർഡ് മുഴന്തമണ്ണ തുടങ്ങി പെരിന്തൽമണ്ണയിൽ നമ്മുടെ സിറ്റിംഗ് സീറ്റായിരുന്ന ബ്ലോക്ക് ആനമങ്ങാട് ഡിവിഷന് കൂടി റിബലുകളെ നിർത്തി പരാജയപ്പെടുത്തിയ ഈ സാഹചര്യം ഒരിക്കലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, യു ഡി എഫിനെ സ്നേഹിക്കുന്ന ഒരാൾക്കും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്ത അത്രത്തോളം മോശമായ രീതിയിലുള്ള വിമത പ്രവർത്തനങ്ങൾ നടത്തി പാർട്ടി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തിയതിൽ ആലിപ്പറമ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് ആനമങ്ങാട് ഡിവിഷനിൽ നിന്നും ജയിച്ച കോൺഗ്രസ് അംഗങ്ങളാണ് കഴിഞ്ഞ രണ്ട് തവണയും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായത്. ഈ ഡിവിഷനിൽ വിമത സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ സഹായിച്ചെന്ന് ഡി സി സി അംഗം ടി പി മോഹൻദാസ് പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ വേണ്ടി റിബൽ സ്ഥാനാർത്ഥിയെ പ്രതിഷ്ഠിക്കുകയും അതിനുവേണ്ടി പണപ്പിരിവ് നടത്തി ഇവരുടെ പ്രത്യേക സ്വഭാവം എന്താ വെച്ചാൽ ജനപ്രിയരായ നേതാക്കന്മാരടുത്ത് പോയി നിന്ന് ഫോട്ടോ എടുക്കുക, എന്നിട്ട് വന്നിട്ട് അവരെല്ലാം സപ്പോർട്ടോട് കൂടിയാണ് ഞങ്ങൾ ഇതിനു വേണ്ടി പ്രവർത്തനം പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യാജമായി സംസാരിക്കുകയും പണപ്പിരിവ് നടത്തി റിബൽ സ്ഥാനാർത്ഥിക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി വോട്ട് പരസ്യമായി ക്യാൻവാസ് ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് നേതൃത്വം ഇത് പിന്നെ നേതൃത്വത്തിൻ്റെ അറിവോട് കൂടെയാണ് എന്ന് വരെ പരാമർശിക്കുന്ന രീതിയിലാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, സമാനമായ പ്രവർത്തനങ്ങൾ തൊട്ടടുത്തുള്ള പല വാർഡുകളിലും അവർ പിന്നെ പോ ചെന്നെത്തിയിട്ട് അവിടെ വിമത പ്രവർത്തനം നടത്തിയിട്ട് നമുക്ക് കിട്ടാവുന്നതും നമ്മൾ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ യു ഡി എഫ് പ്രവർത്തകർ ഇതിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിന് പരസ്യമായിട്ട് അവർ കൂടെ ചെന്നിട്ട് യു ഡി എഫിന് അനുകൂലികളാണ് ഞങ്ങളെന്ന് പറയുകയും ഇപ്പുറത്ത് പോയിട്ട് എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള പ്രവർത്തനം നടത്തുകയും നമ്മുടെ കൈകളിലുണ്ടായിരുന്ന സിറ്റിംഗ് സീറ്റുകളെല്ലാം എൽ ഡി എഫിന് കൊടുക്കുകയുമുള്ള സാഹചര്യമാണ് ആലിപ്പറമ്പ് പഞ്ചായത്തിൽ പെരിന്തൽമണ്ണ ഡിവിഷനിലുമെല്ലാം നടന്നിട്ടുള്ളത്.
ആലിപ്പറമ്പ് പഞ്ചായത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ തോൽവിക്ക് കാരണക്കാരായവർക്കെതിരെ നടപടി വേണമെന്ന് block Congress secretary Sasi Valamkulam, vice president Hussain Baral, I N T U C Aliparamba മണ്ഡലം പ്രസിഡന്റ് സാദിഖ് കോരണാത്ത്, കെ എസ് യു മണ്ഡലം പ്രസിഡന്റ് ദുൽഖർ എന്നിവരും ആവശ്യപ്പെട്ടു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ തോൽവിയിൽ ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ഭൂരിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും നിരാശരാണ്. തോൽവിയിലുള്ള അമർഷം പ്രവർത്തകർ വ്യക്തമാക്കി.
ആലിപ്പറമ്പ് പഞ്ചായത്തിലെ കോൺഗ്രസിൻ്റെ ഒരു മൂന്ന് നാല് ആളും സ്ഥാനാർത്ഥികൾ പരാജയപ്പെടാൻ കാരണം കുറച്ച് കാലങ്ങളായിട്ട് ആലിപ്പറമ്പ് പഞ്ചായത്തിൽ നിലനിൽക്കുന്ന വിഭാഗീയ പ്രവർത്തനം ഒരു വിഭാഗം നേതൃത്വത്തിനെതിരെ നടത്തുന്ന വെല്ലുവിളിയായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുള്ളൂ. ഇത്തരം പ്രവണത ശരിക്കും സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ വളരെ നിരാശയും അപ ഒരു പിന്നെ കുറ്റബോധത്തിലേക്കും അല്ലെങ്കിൽ വളരെ നിരാശയാണ് ഇപ്പോൾ അവർക്ക് സംഭവിച്ചിട്ടുള്ളത്. അത്തരം നട അത്തരം പ്രവർത്തനം ചെയ്ത ആളുകളെ അതിശക്തമായ രീതിയിൽ നേതൃത്വം ഇടപെട്ടിട്ട് അതിനെതിരെ പ്രതികരിച്ചില്ല എങ്കിൽ വരും കാലങ്ങളിൽ ആലിപ്പറമ്പ് മണ്ഡലത്തിലെ കോൺഗ്രസ് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം വീണ്ടും വീണ്ടും തകർച്ചയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമല്ല. അതുകൊണ്ട് ഡി സി സി പ്രസിഡൻ്റായാലും ശരി, കെ പി സി സി പ്രസിഡൻ്റായാലും ശരി, അത് ശക്തമായ അത്തരം ആളുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. കഴിഞ്ഞ തവണ പെരിന്തൽമണ്ണ ബ്ലോക്ക് പ്രസിഡന്റ് സെക്യൂ ബ്ലോക്ക് പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്യാൻ വരെ മുന്നിട്ടിറങ്ങിയ ഇത്തരം ആളുകൾ നാളെ ഇതിൽ കൂടുതൽ പ്രസ്ഥാനത്തെ മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഇടതുവശത്തിൻ്റെ വരുന്ന അച്ചാരം വാങ്ങിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ വരെ നശിപ്പിക്കാൻ തയ്യാറായിട്ടുള്ളൊരവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരം പ്രവണത ഇല്ലാതിരിക്കണമെങ്കിൽ നേതൃത്വം, കോൺഗ്രസിൻ്റെ നേതൃത്വം അതിശക്തമായി ഇടപെട്ടിട്ടില്ല എങ്കിൽ വരും കാലങ്ങളിൽ അത് കോൺഗ്രസിനെ വളരെ രീതി വലിയ രീതിയിൽ ബാധിക്കും.
പരാജയവുമായി ബന്ധപ്പെട്ട് കെ പി സി സിയിലും ഡി സി സിക്കും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിനും പരാതി നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിച്ചവരുടെ പേരിൽ നടപടിയെടുക്കാൻ ജില്ലാ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ ഡി സി സി നടപടി കൈക്കൊള്ളുമെന്നും ആലിപ്പറമ്പ് മണ്ഡലം Congress president C K Anwar പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ പല ഭാഗത്തുനിന്നും നമ്മൾ നിരീക്ഷണത്തിന് വേണ്ടി പോകുമ്പോൾ പല വാർഡുകളിൽ നിന്നും പ്രവർത്തകരും നേതാക്കന്മാരും യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ പല കാര്യങ്ങളും പരാതികളും പറയണ്ടായി. അതിലൊന്ന് പ്രധാനമായിട്ടും ബ്ലോക്ക് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ആനമങ്ങാട് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന ലീലാ മോഹൻദാസിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു റിബൽ സ്ഥാനാർത്ഥിയെ നിർത്തുകയും സെബീന ശീലത്ത് അസ്രഫ് എന്ന ഒരു റിബൽ സ്ഥാനാർത്ഥിയെ നിർത്തുകയും അതിൻ്റെ ചുക്കാൻ പിടിച്ചത് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെയും മുൻപ് ഈ ബ്ലോക്ക് ഡിവിഷനിലെ നേതൃത്വം കൊടുത്തിരുന്ന വൈസ് പ്രസിഡൻ്റായിരുന്ന ഒരാളും കൂടിയാണ് അതിനു വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. അത് ഞങ്ങൾക്ക് പല ഭാഗത്തും ചെന്നപ്പോൾ അവിടുന്ന് നേതാക്കന്മാർ വിളിച്ചു പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു, നമ്മുടെ ഈ ചില ആളുകൾ ബ്ലോ ഈ റിബൽ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ട് ഇവിടെ ആ സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിന് വോട്ട് ചോദിച്ചു ചോദിക്കുന്നുണ്ട് എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു ഇതാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞിരുന്നു. ആ അത്തരത്തിലുള്ള ആളുകൾ യു ഡി എഫ് സംവിധാനത്തിൽ മാറ്റി നിർത്തുന്ന അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഇത് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ പല ഭാഗത്തു നിന്നും വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കെ പി സി സി പ്രസിഡന്റിന് പ്രത്യേകം അന്ന് ഒരു പരാതി ഞങ്ങൾ നൽകുകയുണ്ടായി. പക്ഷേ അതിന് പിന്നീട് തീരുമാനങ്ങളൊന്നും വന്നില്ല. എന്തായാലും തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴാണ് ഒന്നാം വാർഡ്, അതുപോലെ തന്നെ പതിനേഴാം വാർഡ്, ഇരുപതാം വാർഡ്, പതിനാലാം വാർഡ് എന്നിവയൊക്കെ ചെറിയ മാർജിനുകളിൽ തോറ്റത്. അപ്പോൾ പല പ്രദേശത്തും ആളുകളോട് ബന്ധപ്പെട്ട് അന്വേഷിച്ച് റിപ്പോർട്ട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് നേരെ തിരിച്ചുള്ള ചില ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ കോൺഗ്രസിൻ്റെ ഭാഗത്തുള്ള കുറച്ച് ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഡി സി സിക്ക് പരാതി നൽകിയിട്ടുണ്ട്. സ്ഥാനാർത്ഥികളുടെ ആ വിഷമത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. ഡി സി സി പ്രസിഡന്റ് പറഞ്ഞത് അടുത്ത ദിവസം ഇതിനെ മാത്രമായിട്ട് ചർച്ച ചെയ്തിട്ട് ഒരു തീരുമാനം എടുക്കാനാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ട്. ഇത് മാത്രമല്ല പല ഭാഗത്തുനിന്നും ജില്ലയുടെ പല ഭാഗത്തുനിന്നും ഇതുമാതിരി പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അത് അത് ഡി സി സി ആണ് തീരുമാനിക്കേണ്ടത്, നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. കാരണം അതിന് അർഹത കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പ് അനുവദിക്കുന്നതിന് അധികാരം പോലും ഡി സി സി പ്രസിഡന്റാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യം അവർ ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഞങ്ങളെപ്പോലത്തെ സാധാരണക്കാരായിട്ട് പ്രവർത്തകർക്ക് ഒരു ആത്മവിശ്വാസം വീണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല നല്ലൊരു തീരുമാനം തന്നെ പാർട്ടിയിൽ നിന്ന് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതേസമയം ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്ന വാർഡുകളിൽ യു ഡി എഫിന്റെ തോൽവിയിൽ യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകളും കടുത്ത അമർഷത്തിലാണ്.